പിന്നെ ഉള്ളത് പള്ളി ഇടവക, ഇടവക യോഗം. ഓരോ പള്ളി ഇടവകയ്ക്കും ഓരോ പള്ളി ഇടവക യോഗം ഉണ്ടായിരിക്കണം. ഓരോ പള്ളി ഇടവകയ്ക്കും ഓരോ ഇടവക രജിസ്റ്റർ ഉണ്ടായിരിക്കണം. അതൊന്നും നമുക്ക് കുഴപ്പമില്ല. ഭരണഘടന പത്ത് പതിനൊന്ന് വകുപ്പുകളിൽ പറയുന്ന നിരോധനം ഒഴികെയുള്ളവർ ഇരുപത്തൊന്ന് വയസ്സ് പ്രായം തികഞ്ഞവരും ആണ്ടിൽ ഒരു തവണയെങ്കിലും കുമ്പസാരിച്ച് വിശുദ്ധ കുർബാന കൈക്കൊള്ളുന്നവരും ഇടവക രജിസ്റ്ററിൽ പേരുള്ളവരുമായ എല്ലാ സ്ത്രീ പുരുഷന്മാരും ഇടവക യോഗത്തിൽ അംഗങ്ങളായിരിക്കും. കുമ്പസാരിച്ചെങ്കിൽ മാത്രമേ ഇടവക യോഗത്തിൽ അംഗമാകാൻ പറ്റുകയുള്ളൂ. ആണ്ട് കുമ്പസാരം നിർബന്ധമാക്കിയിട്ടുണ്ട്. അത് കത്തോലിക്ക സഭയിൽ നിന്ന് കടമെടുത്തിട്ടുള്ള കത്തോലിക്ക വൽക്കരണത്തിന്റെ ഒരു സൂചനയാണ് നമ്മൾ ഈ ക്ലോസിൽ കാണുന്നത്. എന്ന് പറഞ്ഞാൽ പൗരോഹിത്യ മേധാവിത്വം അടിച്ച് ഉറപ്പിക്കുകയാണ്. പുരോഹിതന്റെ അടുക്കൽ പോയി പാപങ്ങൾ ഏറ്റുപറഞ്ഞ് സൈൻ മേടിച്ച് ഒരാൾക്ക് മാത്രമേ പള്ളിയിൽ അംഗമായിട്ടിരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് ക്ലോസ്. ഇത് തികച്ചും മനുഷ്യ മനുഷ്യത്വ വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമാണ്. ഈ ക്ലോസ് ഒരു കാരണവശാലും ആധുനിക സമൂഹത്തിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒന്നല്ല. ഈ പള്ളി ഇടവക എന്ന രണ്ടാമത്തെ വിഭാഗത്തിൽ വരുന്ന ഒന്നാമത്തെ ക്ലോസ് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു ക്ലോസ് അല്ല. അത് ചില ആളുകൾ വികാരപരമായിട്ട് ആണ്ട് കുമ്പസാരമില്ലേ എന്നൊക്കെ ചോദിക്കാം. എന്നാൽ അതൊരിക്കലും സുറിയാനി പാരമ്പര്യത്തിൽ ഉള്ള ഒന്നല്ല. അത് കത്തോലിക്ക പാരമ്പര്യത്തിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഈ ഭരണഘടനയെ പറ്റി പൊതുവായിട്ട് നമ്മൾ പറഞ്ഞാൽ കത്തോലിക്ക സഭയിൽ നിലനിൽക്കുന്ന പൗരോഹിത്യ മേധാവിത്വം ഈ മലങ്കര സഭയിലും ഉണ്ടാക്കാൻ വേണ്ടി ഉള്ള ശ്രമമാണ്, അല്ലെങ്കിൽ ശ്രമമല്ലാതെ ഏറെക്കുറെ അവർ വിജയിച്ചു നടപ്പിൽ വരുത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതിനെ പറ്റി പറയുകയാണെങ്കിൽ പുരോഹിതന്മാരുടെ മേധാവിത്വം അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ഉള്ള ഭരണഘടന, അല്ലെങ്കിൽ വിശ്വാസികളുടെ മൊണ്ണവൽക്കരണത്തിന് വേണ്ടി രൂപപ്പെടുത്തിയ ഭരണഘടന എന്ന് വേണമെങ്കിൽ നാടൻ ഭാഷയിൽ നമുക്ക് പറയാവുന്നതാണ്. ഏഴാമത്തെ ക്ലോസാണ്. ഇനി എട്ടാമത്തെ ക്ലോസ്, ഇടവക യോഗങ്ങളുടെ പേര് വിവരം അടങ്ങിയ ഇടവക രജിസ്റ്ററും കുമ്പസാരിച്ചിട്ടുള്ളവരുടെ പേര് വിവരം അടങ്ങിയ കുമ്പസാര രജിസ്റ്ററും ഉണ്ടായിരിക്കേണ്ടതാകുന്നു. ആ കുമ്പസാര രജിസ്റ്റർ എന്ന് പറയുന്നത് ഒരു അപകട സൂചികയാണ്. കുമ്പസാരം രഹസ്യമായിട്ട് വെക്കേണ്ടതാണ്. കുമ്പസാരം ആവശ്യമുള്ളവർ, പാപബോധമുള്ളവരും പശ്ചാത്താപമുള്ളവരും നിർവഹിക്കേണ്ടതാണ്. ഒരാൾ കുമ്പസാരിച്ചോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കരുത് അയാളുടെ ഇടവക അംഗത്വം നിർണയിക്കപ്പെടേണ്ടത്. കാരണം പാപബോധമുള്ളവനാണ് കുമ്പസാരിക്കേണ്ടത്. നിർബന്ധത്താൽ നീ കുമ്പസാരിക്കണം, ആണ്ടിൽ ഒരിക്കലെങ്കിലും നീ പാപം ചെയ്തിരിക്കണം എന്ന് പറയുന്നതിന് തുല്യമാണത്. അതുകൊണ്ട് ആ ക്ലോസ് ജനാധിപത്യ വിരുദ്ധമാണ്. ഇത് തികച്ചും തികച്ചും വ്യക്തിപരമായി എൻ്റെ നിരീക്ഷണങ്ങളാണ്, എൻ്റെ അഭിപ്രായങ്ങളാണ് ഈ പറയുന്നത്.
അതിനകത്ത് വേറെ ആർക്കും ഇതിനകത്ത് ബാധ്യതയോ പങ്കാളിത്തമൊന്നുമില്ല. നിഷ്പക്ഷമായിട്ട് ഈ ഭരണഘടന വായിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. ഒരു പള്ളി ഇടവകയിലെ അംഗത്തിന് വേറൊരു പള്ളി ഇടവകയിൽ സ്ഥിരമായോ ഉദ്യോഗാർത്ഥമോ മറ്റും അത് ട്രാൻസ്ഫർ ആണ്. അതിന് ഇടവക മെത്രാപ്പോലിത്തായുടെ അംഗീകാരം വേണം, റിപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പിന്നെ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല. ഇനി ഇടവക യോഗാംഗം ഏതെങ്കിലും ഇനത്തിൽ പള്ളിക്കോ സമുദായത്തിനോ ചെല്ലേണ്ട സംഖ്യ ആറ് മാസക്കാലത്തേക്ക് കൊടുക്കാതെ വീഴ്ച വരുത്തിയാൽ ആ അംഗത്തിന് ഇടവക യോഗത്തിൽ സംബന്ധിക്കുന്നതിനോ വോട്ട് ചെയ്യുന്നതിനോ അവകാശമില്ലാത്തതും, ഒരു വർഷത്തേക്ക് ടി സംഖ്യ കൊടുക്കാതെ വീഴ്ച വരുത്തിയാൽ ആ അംഗത്തിന്റെ പേര് ഇടവക യോഗ രജിസ്റ്ററിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നതും, ഇപ്രകാരം നീക്കം ചെയ്യപ്പെട്ട ഒരംഗം കുടിശ്ശിക മുഴുവനും കൊടുക്കുന്നതിന് മുമ്പായി സ്വന്തം ഇടവക യോഗത്തിലോ മറ്റേതെങ്കിലും ഇടവക യോഗത്തിലോ അംഗമല്ലാതായിരിക്കുന്നതും ആകുന്നു. ആ സംബന്ധിച്ച് മേലാ എന്ത് ചെയ്യണം ഇടവക മെത്രാപ്പൊലീത്ത? അതായത് ഈ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ തികച്ചും മനുഷ്യത്വ വിരുദ്ധമായ ഒരു ക്ലോസ് ആണ്. ഒരാൾ ഏതെങ്കിലും സാഹചര്യത്തിൽ ആറ് മാസത്തേക്ക് ഇടവകയുടെ വരിസംഖ്യ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ അയാളെ ഇടവക യോഗത്തിൽ നിന്ന് പുറത്താക്കും. ഒരു വർഷം കൊടുത്തില്ല അയാള് എന്നേക്കും പുറത്തായി പോവും എന്നൊക്കെയാണ്. ഇതെന്താ ക്ലബ്ബ് നടത്തുകയാണ്. ഒരിക്കൽ മാമോദിസ സ്വീകരിച്ച് ഒരു ഇടവകയിൽ അംഗമായിരിക്കുന്ന വ്യക്തി മരണത്താലല്ലാതെ ആ ഇടവകയുടെ സജീവ അംഗത്വത്തിൽ നിന്ന് മാറപ്പെടുന്നതല്ല. മരണം വരെ അയാളെ ഇടവകയിലെ അംഗമായിരിക്കും. മരിച്ചു കഴിഞ്ഞാലും അശരീരികളുടെ ഗണത്തിൽ അദ്ദേഹം ഇടവക അംഗമായി തുടരും എന്ന് പറഞ്ഞാൽ ഒരിക്കൽ മാമോദിസ സ്വീകരിച്ച് ഇടവകയിൽ അംഗമായിരിക്കുന്ന വ്യക്തി യാതൊരു കാരണവശാലും ആ ഇടവകയിൽ നിന്ന് പുറത്താകുന്നതല്ല. അദ്ദേഹം എക്കാലത്തും ഇടവകയിലും അദ്ദേഹത്തിന്റെ മരണാനന്തരം ഞങ്ങളുടെ പ്രാർത്ഥനയിലും നിലനിൽക്കുന്നതാണ് എന്ന് എഴുതുന്നതാണ് ശരിയായ ഓർത്തഡോക്സ് രീതി. ഇതൊരു ക്ലബ്ബ് അല്ലെങ്കിൽ ഒരു വാണിജ്യ അടിസ്ഥാനത്തിൽ സംഘടിക്ക സംഘടിപ്പിക്കുന്ന ഒരു ഗൂഢസംഘത്തിന്റെ ഭരണഘടന പോലെ തോന്നുന്നു. ഇത് എന്റെ നിരീക്ഷണമാണ്. ഇത് ഒട്ടും ക്രിസ്തീയമല്ല ആ ക്ലോസ് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മേൽപ്രകാരം നീക്കപ്പെടുന്ന അംഗം കുടിശ്ശിക കൊടുത്ത ശേഷവും എന്തായത് കുടിശ്ശിക കൊടുത്തു, പിരിവ് കൊടുത്തു, വരിസംഖ്യ അടച്ചു. Lions Club, Rotary Club, Y's Men's Club, Indian Orthodox Church, ഇതാണ് ഇവർ കൊട്ടിഘോഷിക്കുന്ന ഭരണഘടന. നിങ്ങൾ മനസ്സിലാക്കുക. മേൽപ്രകാരം നീക്കപ്പെടുന്ന അംഗം കുടിശ്ശിക കൊടുത്ത ശേഷവും പുതുതായി ചേരുന്ന അംഗം ചേർന്ന ശേഷവും മൂന്ന് മാസം കഴിയുന്നതിന് മുമ്പായി ഇടവക യോഗത്തിൽ വോട്ട് ചെയ്യുന്നതിന്, ഇത് തികച്ചും ബൗദ്ധികമായ സാമ്പത്തിക ലക്ഷ്യം മാത്രം ഉള്ള ഒരു സംഘടന മാത്രമാണ്. ആ സംഘടനയുടെ ഭരണഘടനയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊരിക്കലും ക്രിസ്തീയമായ സഭയെ സംബന്ധിക്കുന്ന ഭരണഘടനയാകുവാൻ യാതൊരു തരവുമില്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇതിനകത്ത് മാനവികതയില്ല, ഇതിനകത്ത് മൂല്യങ്ങളില്ല, ഇതിനകത്ത് സ്നേഹമില്ല, ഇതിനകത്ത് ദൈവീകതയില്ല. ഇതിനകത്തുള്ളത് തികച്ചും വാണിജ്യ താല്പര്യങ്ങൾ മാത്രമാണ്, അടിച്ചമർത്തലുകൾ മാത്രമാണ്.
വളരെ വളരെ മോശമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പം വികാരി ഇടവകയോഗം വിളിച്ചു കൂട്ടേണ്ടതും യോഗത്തിന് മുമ്പ് രണ്ട് ഞായറാഴ്ചകളിൽ ശുശ്രൂഷ സമയത്ത് യോഗത്തെപ്പറ്റി, യോഗത്തിൽ ആലോചിക്കേണ്ട വിഷയങ്ങളെപ്പറ്റിയും വികാരിയോ കർമ്മം അനുഷ്ഠിക്കുന്ന പട്ടക്കാരനോ അതൊന്നും കുഴപ്പമില്ല, പൊതുയോഗത്തിന് നോട്ടീസ് കൊടുക്കണമെന്നാണ് അവിടെ പറയുന്നത്. പിന്നെ പള്ളി കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുന്ന കാര്യം, ആണ്ടിൽ രണ്ടു പ്രാവശ്യമെങ്കിലും ഇടവയോഗം കൂടേണ്ടതാകുന്നു. വികാരിക്ക് ആവശ്യമെന്ന് തോന്നുമ്പോഴോ മാനേജിംഗ് കമ്മിറ്റി ആവശ്യപ്പെടുമ്പോഴോ ഇടവയോഗങ്ങളിൽ നൂറിന് ഇരുപത് കണക്ക് അംഗങ്ങൾ ആവശ്യപ്പെടുമ്പോഴോ വികാരി ഇടവയോഗം വിളിച്ചു കൂട്ടേണ്ടതാകുന്നു. അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഒരു ഞായറാഴ്ച വിളിച്ചു ചൊല്ലിയും ഇടവക യോഗം വിളിച്ചു കൂട്ടാം, അതിനൊന്നും കുഴപ്പമില്ല, അതൊക്കെ നല്ല കാര്യങ്ങളാണ്. അവകാശമുള്ള കക്ഷി ആവശ്യപ്പെടുന്നതനുസരിച്ച് വികാരി യോഗം വിളിച്ചു കൂട്ടാത്ത പക്ഷം ഇടവ മെത്രാപ്പോലീത്തയുടെ തീർച്ച അനുസരിച്ച് നടന്നുകൊള്ളേണ്ടതാകുന്നു. ഇട വികാരി ഇടവയോഗത്തിന്റെ പ്രസിഡന്റും സഹപട്ടക്കാരുണ്ടെങ്കിൽ അവർ വൈസ് പ്രസിഡന്റുമാരുമായിരിക്കും. പതിമൂന്നാം വകുപ്പിൽ പറയുന്ന പ്രകാരം ഇടവ മെത്രാപ്പോലിത്തായും തൊണ്ണൂറ്റെട്ടാം വകുപ്പിൽ പറയുന്ന മലങ്കര മെത്രാപ്പോലിത്തായും വിളിച്ചു കൂട്ടുന്നത് ഒഴിച്ചുള്ള ഇടവ യോഗത്തിൽ വികാരി അധ്യക്ഷം വഹിക്കേണ്ടതാകുന്നു. ആ വക കാര്യങ്ങളിലൊന്നും നമുക്ക് എതിർപ്പില്ല. ഇടവയോഗത്തിന് സെക്രട്ടറി ഉണ്ടായിരിക്കേണ്ടതും സെക്രട്ടറി ഇടവയോഗം തിരഞ്ഞെടുക്കേണ്ടതും ഇങ്ങനെയുള്ള ഇടവകയുടെ കുറെ കാര്യങ്ങളാണ്. ഇനി നിങ്ങൾക്ക് ഈ ഇതിനകത്തെ ഏറ്റവും അപകടകരമായ ചില ക്ലോസുകളെ നിങ്ങൾക്ക് കാണാം.